മമതയെ BJP ചൊറിഞ്ഞു, തിരഞ്ഞെടുപ്പ് കമ്മീഷൻ കയറി മാന്തി. അടിക്കടി വായിൽ വരുന്നതെല്ലാം പറയുന്ന മോദിക്കും ടീമിന് താക്കീത് നൽകിയും നോട്ടീസ് അയച്ചും തിരഞ്ഞെടുപ്പ് കമ്മീഷൻ മടുത്തിരിക്കുന്നു. ഇതാ ഇപ്പോൾ മമതയെ ആക്ഷേപിച്ച BJP നേതാവിനെയും കമ്മീഷൻ വെറുതെ വിട്ടില്ല. കിടക്കട്ടെ ഒരു നോട്ടീസ്. ഈ നോട്ടീസുകൾ അയച്ചിട്ട് ഇവന്മാര് പണി നിർത്തുന്നുണ്ടോ എന്ന് ചോദിച്ചാലും നോട്ടീസ് മാത്രമേ ഉള്ളൂ, മറ്റെന്ത് നടപടി എടുത്തുവെന്ന് തിരഞ്ഞെടുപ്പ് കമ്മീഷനോട് ചോദിച്ചാലും ഇരുവർക്കുമുള്ള മറുപടി ഇല്ല എന്ന് തന്നെയാണ്. മമതാ ബാനർജിക്കെതിരായ സ്ത്രീവിരുദ്ധ പരാമർശത്തിൽ കൽക്കട്ട ഹൈക്കോടതി മുൻ ജഡ്ജിയും BJP സ്ഥാനാർത്ഥിയുമായ അഭിജിത് ഗംഗോപാധ്യായ്ക്ക് നോട്ടീസ് അയച്ച തെരഞ്ഞെടുപ്പ് കമ്മീഷൻ. ഗംഗോപാധ്യായുടെ പ്രസ്താവന അന്തസ്സിനെ ഹനിക്കുന്നതാണെന്നും തെരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടം ലംഘിച്ചുവെന്നും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പറഞ്ഞു. മെയ് 20-ന് വൈകിട്ട് നോട്ടീസിൽ മറുപടി നൽകണമെന്നും അറിയിച്ചിട്ടുണ്ട്. ബുധനാഴ്ച ബംഗാളിലെ ഹാൽദിയ ജില്ലയിൽ നടന്ന തെരഞ്ഞെടുപ്പ് പ്രചാരണ പരിപാടിയിലായിരുന്നു മമതയ്ക്കെതിരെ വിവാദ പരാമർശം നടത്തിയത്. സന്ദേശ് ഖാലിയിലെ BJP സ്ഥാനാർത്ഥി രേഖാപത്രയെ 2000 രൂപ കൊടുത്ത് വാങ്ങിയതാണെന്ന് തൃണമൂൽ പറഞ്ഞതായി അദ്ദേഹം ആരോപിച്ചു. രേഖാപത്രയെ 2000 രൂപയ്ക്ക് വാങ്ങിയതാണെങ്കിൽ മമതാ ബാനർജിയുടെ വില എത്രയാണ് എന്നാണ് ചോദിച്ചത്. 10 ലക്ഷമാണോ എന്നാണ് അദ്ദേഹം ചോദിച്ചത്. പിന്നാലെ ഗംഗോപാധ്യായുടെ പരാമർശങ്ങൾ സ്ത്രീവിരുദ്ധമാണെന്ന് ചൂണ്ടിക്കാണിച്ച തൃണമൂൽ കോൺഗ്രസ് തെരഞ്ഞെടുപ്പ് കമ്മീഷനെ സമീപിക്കുകയായിരുന്നു. രാജ്യത്തെ ഏക വനിതാ മുഖ്യമന്ത്രിയായ മമതാ ബാനർജി അവഹേളിക്കുന്നതാണ് അദ്ദേഹത്തിന്റെ പരാമർശമെന്നും തൃണമൂൽ പരാതിയിൽ ഉന്നയിച്ചു. BJP സ്ഥാനാർത്ഥികൾ വോട്ട് ലഭിക്കാൻ സ്ത്രീകൾക്കെതിരെ അപമര്യാദയായ പ്രസ്താവനകൾ നടത്തുകയാണെന്നും പരാതിയിൽ കൂട്ടിച്ചേർത്തു. ഗംഗോപാധ്യായെ തെരഞ്ഞെടുപ്പ് യോഗങ്ങളിൽ പങ്കെടുക്കുന്നതിൽ നിന്നും വിലക്കണമെന്നും തൃണമൂൽ കോൺഗ്രസ് ആവശ്യപ്പെട്ടിട്ടുണ്ട്. BJPയുടെ ഓഫീസുകളിൽ കോടതിയുടെയും തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെയും നോട്ടീസുകളുടെ എണ്ണം കൂടുന്നതല്ലാതെ ഇവരുടെ നാക്കിനൊരു കടിഞ്ഞാണിടാൻ കഴിഞ്ഞിട്ടില്ല. ഇവിടെ ശ്രദ്ധിക്കേണ്ട ഒരു വസ്തുത എന്തെന്നാൽ, ഇത്രയും കാലം തലപൊക്കാതിരുന്ന പല BJP നേതാക്കളും ചൂലും ചാണകവുമായി വായിൽ വരുന്നത് കോതയ്ക്ക് പാട്ടെന്ന പോലെ വിളിച്ചു പറയുകയാണ്. ഇനിയിപ്പോ ഞങ്ങളെ എതിർക്കാൻ ആരെക്കൊണ്ടാവില്ല എന്ന അഹങ്കാരം കൊണ്ടാണോ, ഇതോടെ BJP ഭരണം അസ്തമിക്കുന്നുവെന്ന ഉൾവിളി കൊണ്ടാണോ എന്നും അറിയില്ല. എന്തായാലും ഉന്തിന്റെ കൂടെ ഒരു തള്ളെന്ന പോലെ വിദ്വേഷം തുപ്പാൻ BJP നേതാക്കളും നോട്ടീസ് അയക്കാൻ തെരഞ്ഞെടുപ്പ് കമ്മീഷനും ബാക്കിയാണ്.